ഓക്കെ, ഈ ഭാഗത്തല്ലേ? ഈ ഭാഗത്തല്ലേ?
ആ കാണുന്നതാണ് നാസറിൻ്റെ വീട്, തൊട്ടപ്പുറത്ത്
ആ, ഇത് നാസറിൻ്റെ വീട്. എനിക്കത് ആ ഫ്രെയിം ഹണി അതിവിടെ കാണിക്കാം.
സുദേവൻ്റെ വീട്, തൊട്ടപ്പുറത്ത് സുനിൽകുമാറിൻ്റെ വീട്, പിന്നെ ഇവിടെ ഹംസ എന്ന് പറഞ്ഞ ഒരാളുടെ വീടുണ്ട്.
ആ ആ
അപ്പോൾ അവിടെ നിന്ന് ആരെയും കിട്ടിയിട്ടില്ല. ഈ പ്രദേശവാസികൾ പറയുന്നത് സാധാരണ അവിടെ 4-5 ആളുകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ വീട് കോൺക്രീറ്റ് ഉൾപ്പെടെ താഴേക്ക് പോയി. ഈ കഴിഞ്ഞ ദിവസം മാത്രമാണ് അവിടേക്ക് JCBക്ക് എത്താനായത്. ഇത് ആ ഒരു വീട് നമുക്ക് കാണാം, പകുതി പൊളിഞ്ഞിരിക്കുകയാണ്, പകുതി പക്ഷേ നിൽക്കുകയാണ്. പക്ഷേ ആ വീട് നമ്മൾ കാണുമ്പോൾ അറിയാം അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മരിക്കില്ല. അവിടെ സംഭവിച്ചത്, ഈ ആദ്യം ഉരുൾപൊട്ടി വരുമ്പോൾ ആ വീട്ടിലുണ്ടായിരുന്ന ഒരാൾ രക്ഷപ്പെടാനായിട്ട് താഴെ ഒരു ബന്ധു വീട്ടിലേക്ക് പോയി. രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ആ ബന്ധു വീടും അവിടെ അഭയം പ്രാപിച്ച ഈ വീട്ടിലെ ജ്യേഷ്ഠൻ ഉൾപ്പെടെ മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി.
ആ, ഈ വീട്ടിൽ ആൾ ആ സമയത്ത്
ഈ വീട്ടിൽ, അതായത് ഈ വീട്ടിലുണ്ടായിരുന്ന ആൾ ആദ്യം ഉരുൾപൊട്ടിയല്ലോ, അന്നേരം അപകടം മണത്തിട്ട് അവിടെ നിന്ന് സ്വയം രക്ഷാർത്ഥം അവിടെ നിന്ന് മാറിയിട്ട് താഴെ ഒരു ബന്ധു വീട്ടിലേക്ക് പോയി.
ആ ആ
ബന്ധു വീട്ടിൽ പോയി അഭയം പ്രാപിച്ച രണ്ടാമത് ഉരുൾ വന്നപ്പോഴത്തേനും ആ വീടും ഇവിടെ നിന്ന് അവിടെ രക്ഷപ്പെടാനായിട്ട് പോയ ആ അദ്ദേഹവും മരണപ്പെടുന്ന സാഹചര്യം. പിന്നെ ഈ പരിസരത്തുണ്ടായിരുന്ന ആരോ ആ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് പോയി അഭയം പ്രാപിച്ചു. പക്ഷേ അവർക്ക് വേറെ പരിക്കും പ്രശ്നം ഉണ്ടായതുമില്ല.
ഓക്കെ,
അത്തരത്തിലുള്ള സാധനം. പിന്നെ ഇവിടെയാണെന്ന് നമ്മുടെ ഈ റഡാറിൽ സിഗ്നൽ ലഭിച്ചത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആ പ്രദേശം സന്ദർശിക്കുകയാണ്.
ഓക്കെ.
ഈ മേഖലയിൽ നിന്ന് ഏതാണ്ട് 7 മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുണ്ട് എന്നുള്ളതാണ്. നാസറിൻ്റെ വീട്ടിൽ നിന്ന്, സുദേവൻ്റെ വീട്ടിൽ നിന്ന്, സുനിൽകുമാറിൻ്റെ വീട്ടിൽ നിന്ന്, ഹംസയുടെ വീട്ടിൽ നിന്ന് ഉൾപ്പെടെ ഏതാണ്ട് 7 മൃതദേഹം ഇനിയും ലഭിക്കാനുണ്ട്. തൊട്ടപ്പുറത്തെ പള്ളി പരിസരത്ത് ഏതാണ്ട് 4 മൃതദേഹം ഇനിയും ലഭിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴും ഇവിടെ കിടക്കുന്നു. അപ്പോൾ ആൾക്കാർ പറയുന്നത് ഇവിടെ നിന്ന് വന്ന മലയും മണ്ണും എല്ലാം കൂടി ഇവിടേക്ക് ഇങ്ങ് അടിച്ചു കയറുകയാണ്. ഇവിടേക്ക് ഇങ്ങ് അടിച്ചു കയറി അതുകൊണ്ട് ഒഴുകിപ്പോകാനുള്ളൊരു സാധ്യതയില്ല. ഈ കെട്ടിടത്തിൻ്റെ പരിസരത്താണ് ഈ റഡാറിൽ ഒരു സിഗ്നൽ കിട്ടുന്നു. നമ്മളൊരു പ്രതീക്ഷയുടെ ഒരു മണിക്കൂറുകളിലേക്ക് പോയ ദിവസം ഉണ്ടായിരുന്നു ഞാൻ വൈകുന്നേരം.
ആ, അതെ അതെ, അത് ഈ ഭാഗത്താണല്ലേ
ആ മൂലയ്ക്കാണ് ഈ ഭാഗത്തിന്, ഈ ബിൽഡിങ്ങിൻ്റെ താഴെ ഇതാണ് യൂനുസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കെട്ടിടം ഈ പരിസരത്തായിരുന്നു വരുന്നത്.
അദ്ദേഹത്തിൻ്റെ വീടും ഇതിവിടെ തന്നെയായിരുന്നു.
അതിൻ്റെ ആ കാണുന്ന കോർണറിൽ ആ മണ്ണൊക്കെ ഇറക്കിയിട്ടേക്കുന്ന ആ മരവും വേരുകളൊക്കെ കിടക്കുന്ന ഭാഗത്താണ് സിഗ്നൽ ലഭിച്ചതും അവിടെയായിരുന്നു പരിശോധന നടത്തിയത്. ആ പരിശോധന നടത്തി കഴിഞ്ഞിറങ്ങുന്ന വൈകുന്നേരം യൂനുസിൻ്റെ പിതാവിനെ ചാലിയാറിൻ്റെ തീരത്തുനിന്ന് ലഭിക്കുന്നൊരു സാഹചര്യം. യൂനുസും ദിനേശ് ചേട്ടൻ, നമ്മുടെ സുദേവൻ്റെ സഹോദരൻ യൂനുസ് ചേട്ടനേക്കാൾ ദിനേശ് ചേട്ടൻ അല്പ സമയം കഴിയുമ്പോൾ ഇവിടെ വരും, അപ്പോൾ നമ്മൾ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കാണുമ്പോൾ അറിയാം ഒരു ദുരന്തം എത്രത്തോളം ഇവിടെ ബാധിച്ചിട്ടുണ്ട് ഈ പ്രദേശത്ത്. ഇവിടെ വന്ന് നേരത്തേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഒരു YouTube ചാനൽ ഒരു വ്ളോഗറെ കണ്ടു. പുള്ളി പറഞ്ഞത് ഇതിന് 2-3 ആഴ്ച മുന്നേ ഇവിടെ വന്ന് താമസിച്ച് പരിസരത്തൊക്കെ താമസിച്ച് പോയതാണ്. അവർ ഇവിടെ വന്ന് ചായയൊക്കെ കുടിക്കാറുള്ള കടയുണ്ടായിരുന്നു. ഈ പ്രദേശം ഒന്നാകെ മാറി പോയി എന്നുള്ളതാണ് ഒരു പറഞ്ഞത്. കാണുമ്പോൾ തന്നെ അറിയാം, ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ സുരേഷ് ഗോപി പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്താണ് ഇപ്പോൾ ഈ സുദേവൻ്റെ വീട് കടന്ന ആ ഭാഗത്തേക്ക് അല്ലേ?
ആ കടന്ന് പോകുന്നത്. അതെ അതെ.
ഇനി ഈ വഴി എങ്ങോട്ടാണ് പോകുന്നത്?
ഇത് നേരെ നമുക്ക് പുഞ്ചിരിമട്ടത്തേക്ക് കയറാൻ പറ്റും.
ഈ വഴി നേരെ പുഞ്ചിരിമട്ടത്തേക്കാണ് പോകുന്നത് അല്ലേ?
പുഞ്ചിരിമട്ടത്തേക്ക് കയറാം. ആ പുഞ്ചിരിമട്ടത്തേക്ക് മുകളിൽ കൂടെയും കയറാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ സുരേഷ് ഗോപിയും സംഘവും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലം എന്ന് പറയുന്നത് പുഞ്ചിരിമട്ടത്തേക്കുള്ള സ്ഥലമാണ്.
പക്ഷേ
നമ്മുടെ ഒരു യൂണിറ്റ് അതിൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നതാണ്. സുരേഷ് ഗോപിയും സംഘവും കൂടി ഇപ്പോൾ പുഞ്ചിരിമട്ടം ഭാഗത്തേക്ക് പോവുകയാണ്. നമ്മളും അവർക്ക് പിന്നാലെ പോകുന്നു ആ ഭാഗത്തേക്ക്. വളരെ ചെളി നിറഞ്ഞിരിക്കുന്ന പ്രദേശം. ഇതാണ് യൂനിസിൻ്റെ വീട്. ആ യൂനിസിൻ്റെ വീട്ടിലാണ് രാത്രിയിൽ നമ്മൾ റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തിയത്. ഇവിടെ എവിടെയോ ആണ് സിഗ്നൽ കണ്ടെത്തിയത്.
ആ ഭാഗത്ത് ആ കോൺക്രീറ്റ് ആ മണ്ണിളക്കിയിട്ടേക്കുന്ന ആ സ്ലാബ് കാണുന്ന ഭാഗത്തായിരുന്നു.
അല്ലേ, ആ സ്ലാബ് കിടക്കും, ആ ഭാഗത്താണ് കണ്ടെത്തിയത്. പക്ഷെ അവിടെ ഇല്ല. പിന്നീട് ഇവിടെ മൊയ്തീൻകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അത് പിന്നെ ചാലിയാറിൽ നിന്ന് കണ്ടെത്തി. അതായത് ഇവിടെ നിന്ന് ഒലിച്ചുപോയ മൊയ്തീൻകുട്ടി ഇതുവഴി പോയത് ചാലിയാർ.
എത്രയോ പോയിട്ട് എത്രയോ കിലോമീറ്റർ അപ്പുറത്തുള്ള ചാലിയാർ
ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രേക്ഷകർ, ഇവിടെ നിന്ന് 25 കിലോമീറ്റർ ഇതുവഴി താഴേക്ക് പോയി 25 കിലോമീറ്റർ ചൂരൽമല കടന്നു പോകണമെങ്കിൽ എത്ര വലിയ ആഘാതമായിരിക്കും അതിനുണ്ടായിരിക്കുക. ഇത് വന്നിട്ടുള്ളത് ഈ ഭാഗത്തും ഇങ്ങനെ വന്നു അല്ലേ?
അവിടെ നിന്നാണ് വന്നത്.
ഇങ്ങനെ വന്നടിച്ച് ഇങ്ങനെ പോയിട്ടുണ്ടാവും അല്ലേ? ആ ഡയറക്ഷൻ പ്രേക്ഷകർക്ക് കാണാൻ പറ്റും. ഇത് ഇത്രമേൽ ശക്തമായിട്ടാണത് ആ ഭാഗത്തുനിന്ന് വന്ന് ഒരു വളവിൽ വന്നടിച്ചു പോയത്. ഈ കലുങ്കാണെന്ന് ഈ പ്രവർത്തകരെ നോക്കിയത് അല്ലേ? ഇതിനിടയിൽ എന്തെങ്കിലും ഉണ്ടോ? ഇത് മൊത്തം ഇപ്പം ക്ലീൻ ആക്കിയെന്ന് തോന്നുന്നു.
ക്ലീനാക്കി ഇപ്പം അവിടെ സ്മൂത്തായിട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ഇവിടെയാണ് സുനിലേട്ടൻ്റെ വീട് എന്ന് പറയുന്നത്. ഇവിടെയാണ് സുനിലേട്ടൻ്റെ അമ്മ 93 വയസ്സുള്ള രുക്മിണി. അവർക്ക് നടുവിനൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് നടന്നൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അപ്പോൾ അന്ന് ഇവിടെയൊക്കെ പരിശോധിക്കുമ്പോൾ പുള്ളിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല, അന്ന് ഈ JCB കയറ്റി ഇവിടെ നിന്ന് ഈ വീടിൻ്റെ കോൺക്രീറ്റ് പാളിയൊക്കെ അടർത്തി മാറ്റി കുറച്ച് മുന്നോട്ട് പോകുമ്പം ചെറിയ സ്മെല്ലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അത് അമ്മയുടെയോ ജ്യേഷ്ഠൻ്റെയോ മൃതദേഹത്തിൻ്റെതായിരിക്കുമെന്നുള്ളൊരു അവരെ കിട്ടുമല്ലോ, എന്തായാലും കിട്ടില്ല, ജീവനോടെ കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷേ ചടങ്ങുകൾക്ക് വേണ്ടിയെങ്കിലും അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അതും ലഭിച്ചില്ല എന്നുള്ളത് ആ ദിനേശ് ചേട്ടനും അതുപോലെ സുനിലേട്ടനും അവരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നു. കുറേ നേരം നിന്നിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ കണ്ടിരുന്നല്ലോ, ഇവിടെ വന്നിട്ട് സുദേവേട്ടൻ്റെ വീട് പരിശോധിച്ചപ്പോൾ ദിനേശ് ചേട്ടന് ആ സുദേവേട്ടൻ്റെ കല്യാണ ചിത്രങ്ങൾ കിട്ടുകയാണ്. ദിനേശ് ചേട്ടൻ്റെ അമ്മ, സുദേവേട്ടൻ്റെ കല്യാണ ചിത്രം, സുദേവേട്ടൻ്റെ ഭാര്യ, അവരുടെ കുടുംബം, ആ ചിത്രങ്ങളൊക്കെ എടുത്ത് ഒരു കവറിലിട്ടിട്ട് ഇവിടുന്ന് ഇവിടെയായിരുന്നു വീട്.
ഈ സുദേവൻ.